ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. ആ നമ്മുടെ സ്വന്തം വടയക്ഷിയുണ്ടല്ലോ, പാലക്കൽ പാലക്കൽ യക്ഷിക്ക് എന്തൊക്കെയോ നിങ്ങളടുത്ത് പറയാനുണ്ട്. അപ്പം നിങ്ങളതൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ട് നിങ്ങളൊരു മറുപടി കൊടുക്കുക. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് പീഡനത്തിൻ്റെ വാർത്തകളല്ലേ. എനിക്കൊന്ന് രാഹുൽ മാങ്കൂട്ടത്തെന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ നേതാവിൽ തൊട്ട് തുടങ്ങി ഇങ്ങോട്ട് വന്നിട്ടുള്ള ഓരോ വാർത്തകളും കേൾക്കുകയാണെങ്കിൽ നമ്മൾ ഞെട്ടുന്ന തരത്തിലുള്ള ആളുകളും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മൾ ഞെട്ടണ്ടാത്ത കുറേ ആൾക്കാരും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ പാലക്കൽ അമ്മായിക്ക് ചില പ്രത്യേക ആളുകൾ ഇതിനകത്ത് പങ്കുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റിരുന്ന് പിന്നെ അങ്ങോട്ട് അമ്മായിയുടെ രീതിയിലുള്ള ആ ഒരു പറച്ചിലുണ്ടല്ലോ, നേരാവണ്ണം സംസാരിക്കാൻ പോലും അറിയത്തില്ല. നല്ല രീതിയിൽ വല്ല നാക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വായിൽ നിന്ന് വരുന്നത് എന്താണെന്നുള്ളത് നമുക്ക് തിരിയത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സാധനം വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുമ്പോൾ ഇതിനൊക്കെ നമ്മളൊരു മറുപടി കൊടുക്കണല്ലോ അല്ലേ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാർത്ത, R S S B J പിയുടെ കൊണാണ്ടർമാർ കാണിച്ചിട്ടുള്ള പീഡന കഥകളുടെ ലിസ്റ്റ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടനവധി പേരുകൾ നമുക്ക് അങ്ങോട്ട് എടുത്തു പറയാം. പക്ഷെ ഇതൊന്നും ഈ പറയപ്പെടുന്ന അമ്മായി കാണത്തില്ല. അമ്മായി ഒരു പ്രത്യേക തരം ആൾക്കാരുടെ മാത്രമേ പീഡന കഥകൾ അമ്മായി കാണത്തുള്ളൂ. ഇപ്പം മുരാരി ബാബു എന്ന് പറയുന്ന ഒരു തന്ത്രി, അദ്ദേഹം ചികിത്സയുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു കുൽസിത പ്രവൃത്തി, അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരുത്തി കാണിച്ചിട്ടുള്ള ഒരു തെണ്ടിത്തരം നമുക്കറിയാമല്ലോ, ഷിംജിത മുസ്തഫ. ആ ഉരുമ്പട്ടവള് കാണിച്ച ആ തെണ്ടിത്തരത്തിന് ഒരു പാവം മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അന്നേരം ഇവള് പൊങ്ങിക്കൊണ്ട് വന്നായിരുന്നു, ആ ഷിംജിത അവള് മദ്രസയിൽ പഠിക്കുന്നതാണ്, മറ്റേയാണ്, തേങ്ങയാണ്, ആനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് അവൾ വാതോരാതെ പ്രസംഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ടും പറഞ്ഞു, മുരാരി ബാബുവിനെ കുറിച്ചിട്ടും പറഞ്ഞു. കാരണം എന്താണ്? മുരാരി ബാബു തൊപ്പി വെച്ച് ഇസ്ലാമികപരമായിട്ടുള്ള പാട്ടുകൾ പാടുന്നു, ഖുർആൻ ഓതുന്നു, ഹദീസുകൾ ചൊല്ലുന്നു. അത് കണ്ടപ്പോൾ അമ്മായിക്ക് ഡൗട്ട് അടിച്ച് ഇവൻ പെശകാണ്, ഇവൻ ഈ ഈ കാറ്റഗറിയിൽ പെട്ടതാണ് എന്നുള്ളത്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കോഴിക്കോടും കാസർഗോഡും കണ്ണൂരും ഒക്കെ വന്നിട്ടുള്ള സംഘി ഓളികളുടെ കുൽസിത പ്രവൃത്തികളെ കുറിച്ചിട്ട് അമ്മായി എവിടെയെങ്കിലും കണ്ടോ? അമ്മായി എന്തെങ്കിലും ഒരു വാർത്ത ചെയ്യുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ട് കാണില്ല. അപ്പൊ എന്താണെങ്കിലും ഈ മുരാരി ബാബുവുമായി ബന്ധപ്പെട്ടിട്ട് ഈ അമ്മായി ചെയ്തിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഒരു കിടുക്കാച്ചി മറുപടി കൊടുത്തിരുന്നു. അത് കണ്ട അമ്മായി ഞെട്ടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ഇതേ പറയുന്നൊന്ന് കേട്ടോ.
നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ആര് ആ സ്വാമിയുടെ പീഡനം. അപ്പൊ പീഡനം വളരെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു ഇത് റീൽസ് ഉണ്ടാവും. അധികവും തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ള റീൽസാണ്. ഈ എന്താ പറയുന്നത്, ഒരുമാതിരി പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു റീൽസാണ് അയാൾ ഇടല്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട്. ആ പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു ഉസ്താദിന് ഭയങ്കര അങ്ങനെ ചൊറിച്ചല്. ആ ചൊറിച്ചല് കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ചൊറിച്ചൽ അവിടെ വെക്കാനേ പറ്റൂ ഉസ്താദെ. ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് മതത്തിന്റെ രീതിയിൽ അത് ഉപമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉസ്താദിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പമാണ്, അത് ഞാൻ അറിയില്ല. അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എനിക്ക് എന്റേതായ കാര്യങ്ങൾ പറയുമ്പോൾ എന്റെ പേജിലോട്ടേ പറയുന്നത്. ഉസ്താദിന് കാര്യം മനസ്സിലായില്ല എന്ന് തോന്നുന്നു, ഉസ്താദിന്റെ ലേശം വകതിരിവ് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം. എന്താ ഉസ്താദെ ശ്രദ്ധിക്കണ്ടേ? ആ പോസ്റ്റിന്റെ അകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട് അതെന്താ സംഭവം എന്നുള്ളത്. നിങ്ങൾക്കിങ്ങനെ മത നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ആര് ആ സ്വാമിയുടെ പീഡനം. അപ്പൊ പീഡനം വളരെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു ഇത് റീൽസ് ഉണ്ടാവും. അധികം തൊപ്പിയൊക്കെ ഇട്ടിട്ടുള്ള റീൽസാണ്. ഈ എന്താ പറയുന്നത്, ഒരുമാതിരി പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു റീൽസാണ് അയാൾ ഇടല്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട്. ആ പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു ഉസ്താദിന് ഭയങ്കര അങ്ങനെ ചൊറിച്ചല്. ആ ചൊറിച്ചല് കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ചൊറിച്ചൽ അവിടെ വെക്കാനേ പറ്റൂ ഉസ്താദെ. ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് മതത്തിന്റെ രീതിയിൽ അത് ഉപമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉസ്താദിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പമാണ്, അത് ഞാൻ അറിയില്ല. അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഷെയർ ചെയ്യുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എനിക്ക് എന്റേതായ കാര്യങ്ങൾ പറയുമ്പോൾ എന്റെ പേജിലോട്ടേ പറയുന്നത്. ഉസ്താദിന് കാര്യം മനസ്സിലായില്ല എന്ന് തോന്നുന്നു, ഉസ്താദിന്റെ ലേശം വകതിരിവ് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം. എന്താ ഉസ്താദെ ശ്രദ്ധിക്കണ്ടേ? ആ പോസ്റ്റിന്റെ അകത്ത് വളരെ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട് അതെന്താ സംഭവം എന്നുള്ളത്. നിങ്ങൾക്കിങ്ങനെ മതവും ജാതിയും പറഞ്ഞ് കുരുപൊട്ടിക്കാനാണെങ്കിൽ ഇതിന് നിങ്ങൾ വർഗീയത എന്ന് പേര് തന്നിട്ടുണ്ടെങ്കിൽ ഉസ്താദിന്റെ പേര് തന്നെ ആയിരിക്കട്ടെ ആദ്യത്തെ പേര്, വർഗീയത ഉസ്താദ് എന്നുള്ളത്. കറക്റ്റ് അല്ലേ? കറക്റ്റാണ്.
കറക്റ്റാണ് കേട്ടാ. നല്ല വകതിരിവുള്ള ചാണക ചേച്ചിയാണ് വന്നിരുന്നിട്ട് ഉസ്താദിനെ പഠിപ്പിക്കാൻ പോകുന്നത്. അതായത് മുരാരി ബാബു കാണിച്ച തെമ്മാടിത്തരത്തിന് ലെവൽ ഇട്ടിട്ടുള്ള കമന്റ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടോളൂ. ഇവൾ പറഞ്ഞെന്താണ്? തൊപ്പി വെച്ച മുസ്ലിം പാട്ടുകൾ പാടുന്ന, ഹദീസുകൾ ഓടുന്ന, ഖുർആൻ ഓതുന്ന ലവനെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി ഇവൻ ഈ ഒരു കാറ്റഗറിയിൽ പെട്ടതാണ്. അല്ല ചേച്ചി, ഇതിന് ഞങ്ങൾ പച്ചയ്ക്ക് പറയുന്നത് വർഗീയത എന്ന് തന്നെയാ. അല്ലെങ്കിൽ മുരാരി ബാബു കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് മുരാരി ബാബു എന്ന തന്ത്രി അല്ലെങ്കിൽ പൂജാരി ഇത്തരത്തിലൊരു പരിപാടി നടത്തിയെന്ന് അങ്ങ് ചേച്ചി എഴുതിയാ പോരായിരുന്നോ? എന്തിനാണ് ചേച്ചി ഈ വകതിരിവില്ലാത്ത പരിപാടിയായിട്ട് ഉസ്താദിന്റെ അടുത്തോട്ട് വരുന്നത്? പിന്നെ ഉസ്താദിനെയൊക്കെ ചൊറിയുമ്പോഴത്തേക്ക് കുറച്ച് മാന്യതയും സമൂഹത്തിലെ ആളുകളോടൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് വേണം മറുപടി പറയാൻ. നിന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ മറുപടി തരാൻ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങൾക്ക് ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി തന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ നമ്മുടെ അമ്മച്ചിയുടെ പ്രശ്നം ഉസ്താദിന് വകതിരിവില്ല എന്നുള്ളതാണ്. അപ്പൊ വകതിരിവ് വേണ്ടുവോളമുള്ള ഈ ചേച്ചിക്ക് നമ്മുടെ ഗവർണറെ നമ്മുടെ ഗവർണർ നമ്മുടെ സർക്കാരിന്റെ ചെലവിൽ ഒരു അനുമോദനമൊക്കെ കൊടുത്തായിരുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർ ഓഫീസിലായിരുന്നു ഇവർക്ക് ഈ ഒരു ആദരവ്. എന്തിനാണെന്നറിയാവോ? സംഘപരിവാർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിപ്പോയി കഴിഞ്ഞാൽ അവൻ മുസ്ലിം ആണോ എന്ന് കണ്ടുകൊണ്ട് അവനെക്കുറിച്ചും ആ മതത്തെക്കുറിച്ചിട്ട് തെണ്ടിത്തരം പറയുന്ന ഇവരെ പോലുള്ള കുലം മുടിക്കുന്ന വൃത്തികെട്ട ഊളകൾക്ക് കൂട്ടത്തിൽ ഇവളുടെ ഒരു അനിയനുണ്ട്, നമ്മുടെ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന മാനുഫാക്ചറിങ് ഡിഫൻസ് സംഭവിച്ചിട്ടുള്ള അംഗവൈകല്യ വികൃതങ്ങൾ കാണിക്കുന്ന ഒരു വേട്ടാവളിയനായിട്ടുള്ള ഒരു പരമചറ്റ, ഇവനും കൊടുത്തു ഒരു പാരിതോഷികം. ഇതിനു മുമ്പ് ഒരു എട്ടൊമ്പത് പേർക്ക് ഗവർണർ പാരിതോഷികം കൊടുത്തായിരുന്നു. അതിൽ കുറച്ച് മുന്തിയ ഐറ്റങ്ങളാണ് ഉള്ളത്. നമ്മുടെ മലനാടനും അതുപോലെ തന്നെ മറ്റേ ചലം ചാലനകത്തുള്ള ചില വേട്ടാവളിയന്മാർക്കൊക്കെ ആയിരുന്നു കൊടുത്തത്. ഇവരെല്ലാം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം ഒരു സമൂഹത്തെയും വെറുപ്പിക്കാത്ത, മനസ്സിൽ ലശേഷം വർഗീയത പോലും ഇല്ലാത്ത, ഈ സമൂഹത്തിലെ ജനങ്ങളെയൊക്കെ ഒരേ കണ്ണുകൊണ്ട് കാണുന്ന ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഗവർണർ പാരിതോഷികം കൊടുക്കണം. അതും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കാശ് മുടക്കിയിട്ടാണ് ഈ മരപ്പട്ടി വാണങ്ങൾക്കൊക്കെ ഈ ഗവർണർ പാരിതോഷികം കൊടുത്തത്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിക്കുക, എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കുക നമ്മുടെ രാജ്യത്തിന്റെ. ഇത്രയ്ക്ക് അധംപതിച്ചു പോയോ ഈ സെപ്റ്റിക് മാലിന്യങ്ങൾക്കൊക്കെ പാരിതോഷികം കൊടുക്കാനാണോ ഈ ഗവർണറെ പോലുള്ള ആൾക്കാരുള്ളത്? വിശദീകരണം ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ടൻ ഷാബു പ്രസാദ്, ഈ വേട്ടാവളിയെത്തി, മറ്റേ വേട്ടാവളിയൻ, ഇവന്മാരെല്ലാം അവിടെ പോയത് ഗവർണറെ ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി. നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് സംഘപരിവാറിന് വേണ്ടി, ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ, സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യാൻ വേണ്ടി മുസ്ലിം നാമധാരികളായിട്ടുള്ള ഈ ഹാർപ്പിക് ഹുസൈനും ഇവനെ പോലെ കാരാട്ടിനെ പോലോട്ടുള്ള ചില ഊളകളും ഒക്കെ പണം കൊടുത്തിട്ട് മറ്റു പാർട്ടിക്കാരെ കുറിച്ചിട്ട് കുറ്റം പറയണം. ആ കൂട്ടത്തിൽ മറ്റേ എന്താ പറയുക, പുട്ടിന് പീരയിടുന്നത് പോലെ എല്ലായിടത്തും മുസ്ലിം മുസ്ലിം എന്നുള്ള സംഭവം അങ്ങോട്ട് ചേർക്കണം. എന്നാലല്ലേ മറ്റേ സംഖ്യയൊക്കെ അത് കേൾക്കുമ്പോഴല്ലേ ഒരു സുഖം ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ഈ അമ്മച്ചിയുടെ ചൊറിച്ചിൽ ഭയങ്കര ചൊറിച്ചിലാ. ഈ ചൊറിച്ചിലിന് അൻസാരി സൂര്യ ഉസ്താദിന്റെ മരുന്നില്ല കേട്ടോ. അമ്മായി മൂന്നും നാലും ഒക്കെ കെട്ടി നടന്നതല്ലേ, എന്നിട്ടും ഈ ചൊറിച്ചിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിതൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുള്ളൂ. അമ്മായിയുടെ പ്രശ്നം എന്താണ് എന്നുള്ളത് ഇപ്പൊ അമ്മായിയുടെ കൂടെ ഇരിക്കുന്ന ആളോട് തുറന്ന് മനസ്സ് തുറന്ന് അങ്ങോട്ട് പറയുന്നേ. പറഞ്ഞു കഴിയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവും. ഇനി അതും അല്ലാതുണ്ടെങ്കിൽ അമ്മായി പറയേണ്ടത് നമ്മുടെ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ടാണ് കേട്ടോ. ശാഖയിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ഏമാമാർക്ക് മനസ്സിലാവും, അവരിതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും എൻ്റെ പൊന്നമ്മായി ചൊറിയുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ആളുകളെ കയറി ചൊറിയാതിരിക്കുക. അത് ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂള് അതങ്ങോട്ട് വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഛർദ്ദിക്കാൻ നോക്കരുത്. അപ്പൊ എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അമ്മായിക്കുള്ള ബാക്കി മറുപടി നിങ്ങൾ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.